സർ, നമുക്ക് കുറച്ച് രാഷ്ട്രീയം ചർച്ച ചെയ്താലോ?
ആവാലോ.
എന്നാ പുറത്തേക്കിറങ്ങി നടക്കാല്ലേ?
ആവാം.
ആളുകളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വല്ലാത്ത മിടുക്ക.
സാറിന്റെ വീട്ടുകാർക്ക് വിഷമം തോന്നണ്ടെന്ന് കരുതിയ ഒന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞത്. എന്താ സർ, തനൂജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സാറിനെതിരെ എന്തൊക്കെയോ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ടു.
സോഷ്യൽ മീഡിയയിൽ ആരെ എന്തും പറയാലോ.
സത്യം പറഞ്ഞ് ഇതറിഞ്ഞ് ഞാൻ അമ്പരന്ന് പോയി. സാറിനെ പോലൊരാൾക്കെതിരെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാമെങ്കിൽ ആർക്കെതിരെ എന്തു തന്നെ ആയിക്കൂടാ?
അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ മേരി തോമസ്?
അനുഭവിക്കേണ്ടവരല്ലേ സാർ അനുഭവിക്കേണ്ടത്? സാറിനെ പോലെ നല്ലൊരു മനുഷ്യനെ ഇങ്ങനെ വ്യാജ വാർത്തയും വ്യാജ ആരോപണവും കൊടുത്ത് കുരുക്കാന്നൊക്കെ പറഞ്ഞ്, അതിരിക്കട്ടെ, ആരാണീ കുട്ടി, ഈ തനുജ? സർ?
ആ, എനിക്ക് പരിചയമുള്ളൊരു ഫാമിലിയിലാ ഇപ്പോ.
അല്ല, ആ കുട്ടി എന്തിനാ സാറിനെതിരെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്?
കാശിന് വേണ്ടിയായിരിക്കും.
അല്ല, ഈ വിഷയത്തില് സാറിന്റെ ഫാമിലി സാറിന് സപ്പോർട്ടല്ലേ? ഭാര്യയും മക്കളൊക്കെ?
ആ, എല്ലാരും ഭയങ്കര സപ്പോർട്ടാ.
ഓ, അല്ല, സാറിനി ആരെങ്കിലും രക്ഷിക്കാനായിട്ട് ഈ വിഷമങ്ങളൊക്കെ അങ്ങ് സഹിക്കുകയാണോ? അല്ല, സാറിന്റെ രീതികൾ അറിയാവുന്നതുകൊണ്ട് ചോദിച്ചത്.
ഏയ്, അങ്ങനൊന്നുമില്ല.
എത്രയും പെട്ടെന്ന് ഈ ആരോപണങ്ങളിൽ നിന്ന് പുറത്തുവന്ന് രാഷ്ട്രീയത്തിൽ സജീവമാവണം.
അതെ.
ബലരാമൻ സാറ് കേരളത്തിലില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ ഡൽഹിയിലാ. മകളുടെ ചിതാഭസ്മം ഒഴുക്കാനായിട്ട് പോയതാ. പിന്നെ തിരിച്ചു വന്നിട്ടില്ല. മീരമോളുടെ കാര്യം
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷേ ചെന്ന് കാണാൻ തോന്നിയില്ല. എല്ലാവർക്കും ഓരോ ദുഃഖങ്ങളല്ലേ സാർ.
ആ അതെ.
ആ, അഷ്റഫ്, ഓ 12 മണിക്കല്ലേ? ആ ശരി.
ആ CMന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. എന്ന് ഞാൻ ഇറങ്ങട്ടെ സർ. ഞാൻ പറഞ്ഞത് സാർ സീരിയസ് ആയിട്ട് തന്നെ പരിഗണിക്കണം. സാറ് നേതൃത്വത്തിൽ വരണം.
തീർച്ചയായും. ജനങ്ങളുടെ സ്നേഹം കിട്ടുന്ന നല്ലൊരു മന്ത്രിയായി വരട്ടെ Mary Thomas.
Thank you sir.
ഉം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.